നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ദേശീയ ടീമിന് വേണ്ടി സർവം സമർപ്പിച്ച് കളിക്കുക എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് Cristiano Ronaldo. ദേശീയ ടീമിൻ്റെ ഈ ഒരു ഫേസിൽ Cristiano യുടെ പാർട്ടിസിപ്പേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പറയുന്നത് പോർച്ചുഗലിന്റെ കോച്ച് Roberto Martinez ആണ്. ഈ പ്രായത്തിലും നാല് ദിവസത്തിനിടയ്ക്ക് രണ്ട് കളികൾ കളിക്കാൻ കെൽപ്പുള്ള താരമാണ് Cristiano. അദ്ദേഹത്തിന്റെ സ്റ്റാറ്റിസ്റ്റിക്സും കണക്കുകളും ഒക്കെ അത് കൃത്യമായിട്ട് തെളിയിക്കുന്നതാണ് എന്നുകൂടി ഇപ്പോൾ പോർച്ചുഗീസ് കോച്ച് പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നത് തീർച്ചയായിട്ടും Cristiano Ronaldo ഈ പോയ സീസണിൽ, പോയ വർഷം അൻപത്തിനാല് ഗോളുകൾ നേടി എന്ന് പറയുമ്പോൾ, Al-Nassr ഇനും പോർച്ചുഗലിനുമായിട്ട് അത്രയും ഗോളുകൾ നേടി എന്ന് പറയുമ്പോൾ എനിക്കതിൽ അത്ഭുതമൊന്നുമില്ല. കാരണം അദ്ദേഹം ഈ രൂപത്തിൽ തന്നെയാണ് പെർഫോമൻസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രായം അദ്ദേഹത്തിനൊരു വിഷയമേ അല്ല. ഏതായാലും ഇത്തരത്തിലുള്ള പ്രകടനം നടത്തണമെങ്കിൽ അത് ആ പ്ലെയറുടെ ഒരു നേച്ചുറൽ ക്യാരക്ടറാണ് എന്നുള്ള കാര്യം കൂടി നോക്കുക. ലോക്കർ റൂമിൽ ഞാൻ കാണുന്ന കാര്യങ്ങളിൽ വളരെയധികം സംതൃപ്തനാണ്. അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Cristiano തീർച്ചയായിട്ടും നാഷണൽ ടീമിന്റെ ഈ ഒരു പീരീഡ്, പുതിയ പീരീഡ് ആരംഭിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സാന്നിധ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ മികച്ച ലീഡറാണ് അദ്ദേഹം എന്ന കാര്യത്തിൽ തർക്കമില്ല. ദേശീയ ടീമിന് വേണ്ടി സർവം സമർപ്പിച്ച് കളിക്കുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് Cristiano Ronaldo. എല്ലാം ടീമിനായിട്ട് സമർപ്പിക്കാൻ അദ്ദേഹം എപ്പോഴും തയ്യാറാണ്. അതോടൊപ്പം നമ്മുടെ മുന്നിൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ടല്ലോ, ക്ലിയർ ആയിട്ടുള്ള അസസ്മെന്റ് ഉണ്ട്. അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും നാല് ദിവസത്തിനിടയ്ക്ക് രണ്ട് കളികൾ കളിക്കാൻ കെൽപ്പുള്ള താരമാണ് Cristiano Ronaldo. അത് വളരെ കൃത്യമാണ്, അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്നുകൂടി ഇപ്പോൾ കോച്ച് പറയുന്നു. ഏതായാലും ഇനിയിപ്പം യൂറോ കപ്പിലേക്കൊക്കെ പോകുമ്പോൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ മത്സരങ്ങൾ കളിക്കേണ്ടി വരും. അതിനൊക്കെ കപ്പാസിറ്റി ഉണ്ട് ഈ പ്രായത്തിലും Cristiano ക്ക് എന്ന് തന്നെയാണ് Roberto Martinez പറഞ്ഞു വെക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.